കെ എസ് ഇ ബിയുടെ ഹൈഡൽ ടൂറിസം പദ്ധതി നടത്തിപ്പിൽ വൻ ക്രമക്കേട്. ആനയിറങ്കൽ ഡാമിന്റെ സുരക്ഷ സ്വകാര്യ സൊസൈറ്റിക്ക് നൽകി. ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള പ്രവേശന ഫീസ് പിരിക്കാനും സൊസൈറ്റിക്ക് അനുമതി നൽകി. കെ എസ് ഇ ബി ഉത്തരവിറക്കിയിരിക്കുന്നു. ഹൈക്കോടതി വിധി മറയാക്കിയാണ് ഈ നടപടി. ഉത്തരവിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. വി എ ഗിരീഷുണ്ട് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകാൻ. ഗിരീഷ്, ഈ ഹൈഡൽ ടൂറിസം പദ്ധതി നടത്തിപ്പിലുള്ള ക്രമക്കേട് എന്തൊക്കെയാണ്? ഏത് നിലയിലാണ് ഈ ഇതിനകത്ത് കെ എസ് ഇ ബി ഭാഗമായിട്ടുള്ളത്? ആ, മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരവിന്റെ പകർപ്പ് നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഗോപികൃഷ്ണൻ, ഇതിൽ ഏറ്റവും പ്രധാനം കെ എസ് ഇ ബിയുടെ ഹൈഡൽ ടൂറിസം പദ്ധതി, അത് ആനയിറങ്കൽ ഡാമുമായി ബന്ധപ്പെട്ട ഹൈഡൽ ടൂറിസം പദ്ധതി നടത്തിപ്പിലാണ് വളരെ ഗുരുതരമായ ക്രമക്കേടുകൾ ഇപ്പോൾ നടന്നിരിക്കുന്നത്. നേരത്തെ ഈ ഇവിടെ അറുന്നൂറ്റി പതിനൊന്ന് ഏക്കർ ഹെക്ടർ സ്ഥലമാണ് കെ എസ് ഇ ബിക്കുള്ളത്. ഇവിടെ ഈ ഹൈഡൽ ടൂറിസം പദ്ധതിയിലേക്കുള്ള പ്രവേശന ഫീസ് പിരിച്ചുകൊണ്ടിരുന്നത് കെ എസ് ഇ ബി ആണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം മുതൽ ഇത് ഈ പാർക്കിൻ്റെ പ്രവർത്തനം ഹൈക്കോടതി നിർത്തിവെച്ചു. മാത്രമല്ല, അമ്യൂസ്മെൻറ്റ് പാർക്ക് മാത്രം തുടങ്ങിയാൽ മതി, തുറന്നാൽ മതി എന്നുള്ളതാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ ഒരു സാഹചര്യത്തിലായിരുന്നു ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ. ഇവിടെ അമ്യൂസ്മെന്റ് പാർക്ക് നടത്തിയിരുന്നത് സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ഒരു സൊസൈറ്റിയാണ്. ഇപ്പോൾ കെ എസ് ഇ ബി ഇറക്കിയിരിക്കുന്ന ഉത്തരവ് ഈ അറുന്നൂറ്റി പതിനൊന്ന് ഹെക്ടർ പ്രദേശത്തേക്കുള്ള പ്രവേശന ഫീസ് പിരിക്കുന്നതിനുള്ള അവകാശം കൂടി ഈ സ്വകാര്യ സൊസൈറ്റിക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, നിരവധി ആൾക്കാർ ഇപ്പോൾ ഓരോ ദിവസവും ഈ ഹൈഡൽ ടൂറിസം പദ്ധതി പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. ഇവരെ തടയുന്നതിന് കെ എസ് ഇ ബിക്ക് മതിയായ ജീവനക്കാരില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കെ എസ് ഇ ബി പ്രവേശന ഫീസ് പിരിക്കുന്നതിനുള്ള അധികാരം കൂടി സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നൽകിയിരിക്കുന്നത്. പ്രതിദിനം കെ എസ് ഇ ബിക്ക് എഴുപതിനായിരം രൂപ വരെ ലഭിച്ചുകൊണ്ടിരുന്നതാണ് ഇവിടെ പ്രവേശന ഫീസ്. ഇതിന് പറയുന്നത് കെ എസ് ഇ ബി പറയുന്നത് ഹൈക്കോടതി വിധി ഉള്ളതിനാൽ കെ എസ് ഇ ബി ഇവിടെ പ്രവേശന ഫീസ് പിരിക്കുന്നത് നിയമവിരുദ്ധമാകും. അതുകൊണ്ട് തന്നെ ഒരു സൊസൈറ്റിക്ക് ഇത് നൽകുന്നു. ഇതിന്റെ പൂർണ്ണമായ വരുമാനം മുഴുവൻ ഈ സൊസൈറ്റിക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്.
ഓ, അതായത് ഹൈക്കോടതി വിധിയുടെ മറവിലാണ് കെ എസ് ഇ ബിയുടെ ഈ ഹൈഡിസ് ഹൈഡൽ ടൂറിസം പദ്ധതിയിലെ ക്രമക്കേട് നടക്കുന്നത്. ആനയിറങ്കൽ ഡാമിന്റെ സുരക്ഷ സ്വകാര്യ സൊസൈറ്റിക്ക് നൽകിയിരിക്കുന്നു. ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള പ്രവേശന ഫീസ് പിരിക്കാനും സൊസൈറ്റിക്ക് കെ എസ് ഇ ബി അനുമതി നൽകിയിരിക്കുകയാണ്. ആ ഉത്തരവിന്റെ പകർപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വി എ ഗിരീഷ് ഞങ്ങളുടെ പ്രതിനിധിയാണ് വിശദാംശങ്ങൾ നൽകിയത്.